ജർമ്മൻ എയർലൈൻ ലുഫ്താൻസ 1300 സർവീസുകൾ ഒറ്റയടിക്ക് റദ്ദാക്കിയിരിക്കുകയാണ്. ഇതോടുകൂടി പതിനായിരക്കണക്കിന് ലുഫ്താൻസ യാത്രക്കാർ ദുരിതത്തിലായി എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടെന്നാൽ വിവിധ ദേശങ്ങളിലേക്ക് പോകുവാൻ ടിക്കറ്റ് എടുത്തവർ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ ഗതാഗത കേന്ദ്രങ്ങളായ Frankfurt, Munich, Hamburg, Cologne, Dusseldorf, Berlin തുടങ്ങിയ വിവിധ വിമാനത്താവളങ്ങളിലെ വലിയൊരു വിഭാഗം വിമാനങ്ങൾ ഇപ്പോൾ ചലനമില്ലാതെ തന്നെ കിടക്കുകയാണ്. രണ്ട് ക്യാബിൻ ക്രൂ യൂണിയനുകളുടെ സമരം കാരണമാണ് ഇത്തരമൊരു പണിമുടക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഫലമായി ഞങ്ങളുടെ ഉപഭോക്താക്കളിൽ ഉണ്ടാകുന്ന ആഘാതം കുറയ്ക്കുന്നതിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ലുഫ്താൻസ കമ്പനി അറിയിച്ചിട്ടുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും യാത്രക്കാരുടെ ആശങ്ക ഒരു ഇഞ്ച് തീർക്കുവാൻ ആർക്കും സാധിക്കുമെന്ന് കരുതുന്നില്ല. ആ വാർത്തയിലേക്ക്. രണ്ട് ക്യാബിൻ ക്രൂ യൂണിയനുകളുടെ സമരം കാരണം ജർമ്മൻ എയർലൈനായ ലുഫ്താൻസ 1300 സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ജർമ്മനിയിലെ ക്യാബിൻ ക്രൂ 48 മണിക്കൂർ സമരം ആരംഭിച്ചതിനാൽ തന്നെ പതിനായിരക്കണക്കിന് യാത്രക്കാർ ദുരിതത്തിലുമായി. ശമ്പള വർധനവും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും ആവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ ഒരു സമരം ഇപ്പോൾ ഇവർ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ലുഫ്താൻസയിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുത്ത ഏകദേശം 1,80,000 യാത്രക്കാരെ ബാധിച്ചെന്നാണ് കണക്കുകൾ പുറത്തുവരുന്നത്. സമരം ഒഴിവാക്കുവാൻ മാനേജ്മെന്റ് അവസാന സമയത്ത് സ്വീകരിച്ച നിയമ നടപടികളും അമ്പെ പരാജയപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ സർവീസുകൾ റദ്ദാക്കാനുള്ള തീരുമാനം കമ്പനി കൈക്കൊണ്ടത്. ബുധനാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച പണിമുടക്ക് വെള്ളിയാഴ്ച അർദ്ധരാത്രി വരെ നീളുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ജർമ്മനിയിൽ നിന്ന് പുറപ്പെട്ട സർവീസുകളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുകയും ചെയ്യുന്നത്. ലുഫ്താൻസ ശൃംഖലയാകെ തകരാറുകൾക്ക് സാധ്യതയും കാണുന്നുണ്ട്. ജർമ്മനിയിലെ UFO flight attendants യൂണിയനാണ് ഇത്തരമൊരു പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച 700 വിമാനങ്ങളും വെള്ളിയാഴ്ച 600ഓളം വിമാനങ്ങളുമാണ് റദ്ദാക്കാൻ നിർബന്ധിതരായതെന്ന് കമ്പനി തന്നെ പറയുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ ഈ നടപടി വളരെ കാര്യമായി തന്നെ ബാധിക്കുമെന്നും കൃത്യമായി ഇവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജർമ്മൻ വിമാനത്താവളങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ ലുഫ്താൻസ വിമാനങ്ങളും ഇത് ബാധിക്കുമെന്നും UFO union നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും യാത്രക്കാരുടെ ടെൻഷൻ അകറ്റാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിവിധ വിമാനത്താവളങ്ങൾ ഇപ്പോൾ ലുഫ്താൻസ വിമാനങ്ങൾ അനങ്ങാതെ കിടക്കുന്ന അവസ്ഥയിലാണ്. ഇത് മറ്റ് വിമാന സർവീസുകളെയും ബാധിക്കാൻ ഇടയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പണിമുടക്കിന്റെ ഫലമായി ഞങ്ങളുടെ ഉപഭോക്താക്കളിൽ ഉണ്ടാകുന്ന ആഘാതം കുറയ്ക്കുന്നതിന് സാധ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്ന് ലുഫ്താൻസ കമ്പനി അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇത് യാത്രക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ഗുണം ചെയ്യുമെന്ന് കരുതുന്നില്ല. ലുഫ്താൻസ ഗ്രൂപ്പിലുടനീളമുള്ള ക്യാബിൻ ക്രൂവിന് ഉയർന്ന വേതനം നൽകുന്നതിനോടൊപ്പം കൂടുതൽ ആനുകൂല്യങ്ങളും ആവശ്യപ്പെടുകയാണ്. ആഭ്യന്തര നേതൃത്വ കലഹത്തെ തുടർന്ന് ഉദ്യോഗസ്ഥരെ പ്രതിനിധീകരിക്കുവാൻ UFOയ്ക്ക് അവകാശമില്ലെന്ന് വാദിച്ച ലുഫ്താൻസ കോടതിയിൽ യൂണിയന്റെ നിയമപരമായ നിലയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് ഈ സ്ഥിതിഗതികൾ മാറി ലുഫ്താൻസ വിമാന കമ്പനി വീണ്ടും യാത്രക്കാരുമായി പറക്കണമെന്ന് തന്നെയാണ് യാത്രക്കാരുടെ ആവശ്യം. കാരണം വളരെ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര പോകേണ്ട സ്ഥലത്തേക്കുള്ള എല്ലാ പദ്ധതിയും തയ്യാറാക്കിയിരിക്കുന്ന യാത്രക്കാർക്ക് പെട്ടെന്നേറ്റ കരണത്തടി തന്നെയാണ് ലുഫ്താൻസ കമ്പനി സ്വീകരിച്ച ഈ നിലപാട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന നാളുകൾ ഇത് ലുഫ്താൻസ കമ്പനിയെ കാര്യമായി ബാധിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. News desk, Pravasi Malayali.